അൽഹംദുലില്ലാഹ്, നേരത്തെ പറഞ്ഞ പോലെ ദർസിലെ മുതഅല്ലിമീങ്ങൾ നാളെ വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നിലവിലുള്ള ദർസ് ഒരു വർഷമായി ഇവിടെ ഏകദേശം ഇന്നത്തെ വെള്ളിയാഴ്ചയോടുകൂടെ അൻപത് വെള്ളിയാഴ്ച പിന്നിടുകയാണ്. അതിന്റെ പിന്നിൽ അൻപത് വെള്ളിയാഴ്ചയും അൽഹംദുലില്ലാഹ് നിങ്ങളോട് കൂടെ ഈ പള്ളിയിൽ ഉണ്ടായിട്ടുണ്ട്, ലീവായിട്ടില്ല. അമ്പത് വെള്ളിയാഴ്ചയുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. മക്കൾ കുത്തുബോധുമ്പോഴും ഇവിടെ ഉണ്ടാകാറുണ്ട്. ഞാൻ പറയുന്നതിന്റെ പോയിന്റ്, ഈ അൻപത് വെള്ളിയാഴ്ചയിലും സംഭാവന ലിസ്റ്റുകൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ദർസിനെ അർഹിക്കുന്ന രൂപത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്, പരിഗണിച്ചിട്ടുണ്ട്. വേണ്ട സ്നേഹവും ഭക്ഷണവും എല്ലാ മഹല്ല് കമ്മിറ്റി മഹല്ല് ഭാരവാഹികൾ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് വർഷം അവസാനമായതുകൊണ്ട് ആ ഒരു നന്ദി അറിയിക്കുകയാണ്. നന്ദി എത്ര പറഞ്ഞാലും അത് കഴിയൂല, അപ്പുറമാണല്ലോ. എല്ലാവർക്കും വേണ്ടി മുത്തഅല്ലിമീങ്ങളുടെ ദുആയുണ്ട്, അവരുടെ മാതാപിതാക്കളുടെ ദുആയുണ്ട്. ഈ മഹല്ലത്തിലെ മുഴുവൻ ആളുകൾക്ക്, പരിസര മഹല്ലത്തിലുള്ളവരൊക്കെ ഇതിലേക്ക് സഹായിക്കുന്നവരാണ്. ഇപ്പോഴും പോണ സമയത്ത് നമ്മുടെ ബഷീർക്ക ചോദിച്ചു, ദർസ് എന്നാണ് തുറക്കുന്നത്? അവരുടെ കുടുംബത്തിലൊരു ആണ്ട് കഴിഞ്ഞ വർഷം ദർസ് തുറക്കണം അന്നാക്കിയിരുന്നു. അതേപോലെ ഈ അടുത്ത വർഷവും ശവ്വാലിന് എപ്പോഴാണ് ദർസ് തുറക്കുന്നത്? ആ ആണ്ട് നമുക്ക് അങ്ങനെ തന്നെ ആക്കണം, ഫസ്റ്റ് ഭക്ഷണം നമ്മളെ നമ്മളെ വക കൊടുക്കണമെന്ന് പി കെ ഹാജിയുടെ അനിയൻ അവരൊക്കെ ബന്ധപ്പെട്ടു. ഇങ്ങനെ ദർസിനെ വല്ലാതെ സ്നേഹിക്കുകയും ജമാഅത്തിന് വരുന്ന ആളുകളൊക്കെ സ്വന്തം മക്കളെ പോലെ അനുജനെ പോലെ തോളിൽ കൈയിട്ടും പുഞ്ചിരിച്ചും നല്ല സ്നേഹത്തോടെ വർത്താനം പറയുന്നത് ശ്രദ്ധിക്കാറുണ്ട്, കാണാറുണ്ട്, മക്കൾ അറിയിക്കാറുണ്ട്. ആ ഒരു നന്ദി മനസ്സിന്റെ ഉള്ളിൽ തട്ടിക്കൊണ്ട് അറിയിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ രണ്ട് മുഅ്മിനീങ്ങൾ ഇഷ്ടപ്പെട്ടാൽ അവർക്ക് അർശിന്റെ തണലുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ആ തണൽ ഈ മക്കളെ സ്നേഹിച്ച കാരണമായി എല്ലാ പിതാക്കൾക്കും മാതാക്കൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ശുക്രൻ ശുക്രൻ ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ.